Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം. ഇന്ന് കുറേ വൈകിട്ടാണ് എണീറ്റിരിക്കുന്നത്. ഇന്നിപ്പോൾ സൂര്യന് ട്യൂഷൻ മാത്രമേ ഉള്ളൂ, സ്കൂളില്ല. ട്യൂഷൻ തന്നെ കുറച്ച് വൈകിട്ട് പോയാൽ മതി, ഏഴര കഴിഞ്ഞിട്ട് പോയാൽ മതി. ഏഴര ഏഴ് മുപ്പത്തഞ്ചിനെങ്ങാണ്ടുള്ള ബസ്സിന് പോയാൽ മതി. അപ്പോൾ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കലൊക്കെ കുറച്ച് വൈകിട്ട് മതിയല്ലോ. അവനാണെങ്കിൽ ഫുഡ് കൊണ്ടുപോകണ്ട, ലഞ്ച് കൊണ്ടുപോകണ്ട. പിന്നെ ഏട്ടനുള്ള അത് കുറച്ച് വൈകിട്ടല്ലേ പോവുക. ഒരു ഏട്ടൻ പോണതൊരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴേക്കല്ലേ, അപ്പോഴേക്കൊക്കെ ആവും. ഇങ്ങനെ വലിയ തിരക്കില്ലാത്ത ദിവസം പിന്നെ ഞാൻ നേരെ കിച്ചണിലൊന്നും പോവില്ല. കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫ്രണ്ട് കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ പോയി ഇങ്ങനെ നിൽക്കും. കുറേ നേരം വർക്ക് ഏരിയയിൽ ഡോറ് തുറന്ന് അവിടെ കുറേ നേരം പോയി നിൽക്കും. അങ്ങനെയൊക്കെയാണ് പിന്നെ പണി തുടങ്ങുള്ളൂ. മഴയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ പിന്നെ പറയും വേണ്ട, മഴ കണ്ടിട്ട് കുറച്ച് നേരം നിൽക്കും. ഇന്ന് പിന്നെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ എണീക്കുന്നതിൻ്റെ മുന്നേ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം ഒന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്. അതാണ് ഡ്രസ്സെല്ലാം സ്റ്റാൻഡൊക്കെ അകത്ത് വെച്ചിരിക്കുന്നത്. രാത്രി ഇപ്പോൾ മഴ മഴയൊക്കെ എങ്ങാനും പെയ്തെങ്കിലും വെച്ചിട്ട് അകത്തേക്ക് എടുത്ത് വെക്കണം. ഇനി രാവിലെ വെയിലുണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് എടുത്ത് വെക്കും. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്മാവിനുള്ള പണി തുടങ്ങണം. ഉപ്മാവ് പറഞ്ഞാൽ റവ ഉപ്മാവ്. എല്ലാവർക്കും എളുപ്പമുള്ളത്, പണി മടിയുള്ള ദിവസം അങ്ങനെയൊക്കെ ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ ഉപ്മാവ്. മിക്കവർക്കും ഇഷ്ടമല്ല ബ്രേക്ക് ഈ ഉപ്പുമാവ്, റവ ഉപ്മാവ്. പക്ഷേ നല്ല നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഉപ്മാവ്. ഉപ്മാവും പപ്പടവും പഴവും, ഒന്നുകിൽ നേന്ത്രപ്പഴം വേവിച്ചത്, അല്ലെങ്കിൽ മൈസൂർ പഴം, അല്ലെങ്കിൽ ചെറുപഴമില്ലേ, അങ്ങനെ ഏതെങ്കിലും പഴങ്ങൾ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അതിൽ റവേൻ്റെ ആ വറവില്ലേ, അത് കറക്റ്റ് ആവണം. അതിൽ ഒഴിക്കുന്ന വെള്ളം അത് കറക്റ്റായാൽ അതൊന്ന് വേവണം റവ. അതിൻ്റെ വെള്ളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വേ ഇങ്ങനെ റവ ഇങ്ങനെ ഡ്രൈ ആയിട്ട് അധികം വേവാതെ അപ്പോഴൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അതേപോലെ വറവിനും അതേ ഒരു കണക്കുണ്ട്. ചിലപ്പോൾ അത് വറവ് കുറവുണ്ടെങ്കിൽ ഈ ഉപ്മാവ് ഭയങ്കര ഒരു ഒട്ടൽ പോലെ ഉണ്ടാവും. അത് കൂടിയിട്ട് ഒരു ചുവന്ന കളറൊക്കെ വറുത്ത് കുറച്ച് അധികമായിട്ട് റവ ചുവന്ന കളറിനോടടുത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും ആ റവ ഉപ്മാവിൻ്റെ ടേസ്റ്റ് കുറയും. പിന്നെ അതിലേക്ക് ചേർക്കണ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ഉപ്മാവ്. റവ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് കാഷ്യൂനട്ട് കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതേപോലെ വെജിറ്റബിൾ ഇടുന്നതിൽ ക്യാരറ്റ് അതിലൊരു മെയിനാണ്. അതായത് നല്ല ടേസ്റ്റ് കിട്ടുന്നതാണ് ക്യാരറ്റ് ഒന്ന് കൂടി ഇട്ടാൽ കാണാനും അതൊരു ലുക്ക് വരും ഈ ക്യാ എന്താ റവ ഉപ്മാവിന്. പിന്നെ സവാളയും പച്ചമുളകും ഇഞ്ചി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ക്യാരറ്റും ഒക്കെയാണ് വെജിറ്റബിൾ ആയിട്ട് ചേർക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകും ഞാൻ ഉഴുന്ന് കൂടിയും കുറച്ച് ഉഴുന്ന് കടുകിൻ്റെ അത്ര തന്നെ അതിനേക്കാളും കുറച്ച് കൂടി ഉഴുന്നും ചേർക്കാറുണ്ട് കേട്ടോ. അതും അതിലിങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്.
എന്നിട്ട് പിന്നെ കാഷ്യൂനട്ട് അത് ചെറുതായിട്ട് നുറുക്കിയത്, ആ ഒന്നിച്ചങ്ങനെ ഇടണ്ട, അതിങ്ങനെ പല കഷ്ണങ്ങളായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമല്ലോ. ഞാൻ അങ്ങനെയാണ് പായസത്തിലേക്കായാലും ബിരിയാണിക്കായാലും എങ്ങനെയായാലും ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടുക. പിന്നെ റവ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കുറച്ചധികം ചേർക്കണം. അതേപോലെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കണമെങ്കിലും ടേസ്റ്റാണ്. അപ്പോഴും അതൊരു ഇത്തിരി നമ്മൾ ഓയിൽ ഇത്തിരി അധികം മുന്നോട്ട് നിൽക്കുന്നത് ഈ ഉപ്മാവിന് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ റവ വറ വറുക്കാത്ത റവയായിരുന്നു കേട്ടോ. വറുക്കാത്ത റവ വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ അത് ഒന്നിച്ചങ്ങ് വറുത്ത് ടിന്നിലാക്കി വെച്ചതാണ്. വറുക്കാത്ത റവയാണ് വാങ്ങിക്കണമെങ്കിൽ എപ്പോഴും അത് നന്നായിട്ട് വറുത്ത് അത് എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ ഇട്ട് വെക്കണം. അല്ലെങ്കിൽ വറുക്കാതെ തന്നെ ഇങ്ങനെ കുറേ ദിവസം അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അത് കേട് വന്ന് പോകും. വറുത്ത് കഴിഞ്ഞാൽ അങ്ങനെ കേട് വരില്ല. ഇപ്പോൾ ആ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് വഴറ്റിയത് ഒന്ന് അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടിയാൽ മതി കേട്ടോ. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് വഴന്ന് വരും. എന്നിട്ട് വേപ്പില കുറച്ചധികം തന്നെ ഇടാം. വേപ്പില പിന്നെ നല്ലത് കാണുമ്പം പിന്നെ എത്ര ഇട്ടാലും മതിയാവില്ലല്ലോ. അപ്പോൾ കുറച്ചധികം വേപ്പിലൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൽ ഞാൻ വെള്ളം ഒരു കപ്പ് റവയല്ലേ എടുത്തിരിക്കുന്നത്, അപ്പോൾ ഞാൻ രണ്ട് രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ട് ഞാനത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ധൃതിയിലുള്ള പണിയാണ്, അപ്പോൾ അത് പെട്ടെന്ന് ആ സൂര്യനിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വരില്ലേ, അപ്പോൾ അത് വേഗം തിളച്ചോട്ടെ വിചാരിച്ചിട്ട് വേറെ ബർണറിൽ വെച്ചതാണ്. ഞാൻ റവ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കയ്യിലുണ്ടെങ്കിൽ സേമിയ ഇടും കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് സേമിയ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വറുക്കാ അത് വറുക്കാത്ത സേമിയാണ്, അത് പാക്കറ്റിൽ കുറച്ച് കുറച്ചുള്ള ഓരോ പാക്കറ്റുകളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് അങ്ങ് വറുക്കുക ഉള്ളത്. വറുക്ക് ഒരുപാട് നേരം വറുക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളറൊന്നും ആവുമൊന്നും വേണ്ട. അപ്പോഴേക്കും അത് ഒരുപാട് നേരം വേവാൻ ടൈം എടുക്കും. വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി, ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ്. എന്നിട്ട് അതിൽ തിളച്ച വെള്ളം ഒഴിക്കുക. ഇതിപ്പോൾ കറക്റ്റായിരിക്കും. അതായത് ഒരു കപ്പ് റവ അല്ലേ, അപ്പോൾ രണ്ട് കപ്പ് വെള്ളം, പിന്നെ ഒരു രണ്ട് പിടി, രണ്ട് പിടി പറഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ റവ അല്ല റവയല്ല സേമിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ വേറൊരു റവ ഉണ്ടല്ലോ ഡബിൾ ഹോസിൻ്റെ, അതിന് കുറച്ചുകൂടി തരി നല്ല റവയാണ് കേട്ടോ. ഡബിൾ ഹോസിൻ്റെ നല്ല കുറച്ചുകൂടി തരി കൂടുതൽ, തരിക്ക് വലിപ്പം കൂടുതലുള്ള, ഇത് അത്ര വലിപ്പമില്ലാത്തതാണ്. അപ്പോൾ അതിനാണെങ്കിൽ ഈ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം തന്നെ വേണ്ടി വരും. അതിൽ കൂടെ സേമിയ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം കുറവാവും. ഇത് പിന്നെ സേമി റവയുടെ തരി വലിപ്പം കുറവാണ്. അപ്പോൾ ഇത് ഇതാണ് കറക്റ്റായിട്ട് ഇതിന് കിട്ടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ഒരു ശരിക്കും അതൊരു മഞ്ഞൾ കളർ വരണ്ട കേട്ടോ, ഒരു നേരിയൊരു ഒരു ക്രീമിനും കുറച്ചും കൂടി വിട്ടിട്ടുള്ള ഒരു മഞ്ഞ കളർ. നല്ല മഞ്ഞ ഉണ്ടെങ്കിൽ അതിനൊരു ഭംഗിക്കുറവ് വരും. ഓരോ ഫുഡിനും എൻ്റെ കണ്ണിൽ ഓരോ കളറുകളുണ്ട്, അത് ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. എൻ്റെ ഒരു ഇഷ്ടങ്ങളാണ് ഞാനിതിൽ പറയുന്നത് കേട്ടോ. ഇപ്പോൾ വെള്ളം അധികമായ പോലെ തോന്നും നമുക്കിങ്ങനെ അഴിച്ച്, പക്ഷെ അതൊന്ന് ഒന്നിങ്ങനെ അമർത്തി അങ്ങ് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്നങ്ങ് ഒരു മിനിറ്റോളം ഒന്നങ്ങോട്ട് വേവിച്ചാലും മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. ആദ്യം തോന്നും അയ്യോ വെള്ളം കൂടിയല്ലോ എന്നൊക്കെ തോന്നിപ്പോവും, പക്ഷേ വെള്ളം കൂടില്ല.
പിന്നെ അതിൽ വേണമെങ്കിൽ തേങ്ങ ചേർത്താൽ മതി. ഞാൻ ചില ദിവസമൊക്കെയാണ് തേങ്ങ ചേർക്കുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ ഓർമ്മ വന്നപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ തേങ്ങ ചിരവിയത് ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് റവ ഉപ്മാവ്. ഇതിലിപ്പോൾ മഴ പെയ്യുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും ചിലപ്പോൾ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുമ്പോൾ നല്ല മഴയാണ് ഇവിടെ. ഇന്നിപ്പോൾ റവ ഉപ്മാവിലേക്ക് ഇവിടെ റോബസ്റ്റ പഴം ഇരിപ്പുണ്ട്, പിന്നെ പപ്പടം ഇന്നലെ കാച്ചി വെച്ചതും ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി വേറെ പണികളൊന്നുമില്ല. സൂര്യൻ എന്താ ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ കഴിക്കുന്നത് ഫുൾ ക്ലോക്കിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ. സമയം ആ ബസ് വരുന്നതിൻ്റെ അടുപ്പിച്ചിട്ട് അവൻ ഓടി വന്നിരിക്കുക. എന്നിട്ട് പിന്നെ കഴിപ്പൊക്കെ അങ്ങനെയാണ്, ക്ലോക്കിലേക്ക് നോക്കിയിട്ടാണ് കഴിക്കുക. ഇന്നിപ്പോൾ ട്യൂഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ നേരത്തെ എത്തും, പതിനൊന്നര പന്ത്രണ്ട് മണിയുടെ ഉള്ളിൽ എത്തും എന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇത് ഗേറ്റ് കടന്ന് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ, ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിൽ ബസ് സ്റ്റോപ്പാണ്. അവിടെ നിന്നാൽ മതി. ഇനിയിപ്പോൾ അവൻ പോയി കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഏട്ടൻ കുളിച്ചിട്ടൊക്കെ വരണം. അപ്പോഴേക്കും ഞാൻ കുറച്ച് എഡിറ്റിംഗ് ബാക്കിയുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോ റീൽസ് ഇടുന്നില്ലേ, അതിൻ്റെ പാട്ട് മാത്രം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടില്ല. ബാക്കി എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. പാട്ട് അങ്ങനെ ആലോചിച്ച് നടക്കുകയാണ് ഏത് പാട്ടിടണം എന്നുള്ളത്. അങ്ങനെ കുറേ നേരം ഇരുന്ന് അതിലിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞിട്ട് പാട്ടൊക്കെ കിട്ടി, അതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ്. ഞാൻ പാട്ടിങ്ങനെ ഇതേപോലെയാണ് എഡിറ്റിങ്ങും ഒരുവിധമൊക്കെ നമ്മൾ പെട്ടെന്നൊക്കെ തീരും. പക്ഷേ ഈ പാട്ട് സെലക്ഷനില്ലേ, അത് ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിക്കും. നമുക്ക് പെട്ടെന്നൊന്നും കിട്ടില്ല, ഏത് പാട്ട് ചേർക്കണം എന്നൊക്കെ ആയിരിക്കുമ്പോൾ മനസ്സ് ഫുൾ ബ്ലാങ്ക് ആയിരിക്കും, ഒരു പാട്ടും ഓർമ്മ വരില്ല. പിന്നെ ഞാൻ യൂട്യൂബ് കയറി കുറച്ചൊക്കെ പഴയ പാട്ടുകൾ, കുറച്ചുകൂടി കുറച്ച് ഹിറ്റായിട്ടുള്ള കുറച്ച് പഴയ പാട്ടുകളൊക്കെ ചിലത് ഇതിനൊക്കെ ചേരും. അപ്പോൾ അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും അതിൽ സെലക്ട് ചെയ്തിട്ട്. എന്നിട്ടിങ്ങനെ ആ ഇത് ഇതിന് പറ്റുമല്ലോ, അങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്തിട്ട് ഇതിലിടുന്നത്. ഇനിയിപ്പോൾ മഴ പെയ്യില്ല തോന്നിയിട്ട് ഇപ്പോൾ സ്റ്റാൻഡൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് വേഗം വീണ്ടും അകത്തേക്ക് വെക്കണം. ഞാൻ അത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇടാം, പക്ഷേ അവിടേക്ക് ഇങ്ങനെ കയറി ഇറങ്ങണ്ടേ. ഇതാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. ഇതിനൊന്നും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കണം എന്നല്ലേ ഉള്ളൂ. ഇന്ന് ഏട്ടന് കൊണ്ടുപോകണ ലഞ്ചിലൊരു ഓംലെറ്റ് കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒരു ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് വരും. അപ്പോൾ ഞങ്ങൾ ഞാനും സൂര്യനും ചിക്കനും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാവല്ലേ വെജിറ്റബിൾ മാത്രം കൊടുത്തയക്കുന്നത്. അപ്പോൾ ഒരു മുട്ട കൂടി ഇരിക്കട്ടെ വിചാരിച്ചിട്ട് ഇപ്പം ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഉപ്പേരിയും കറിയും ഇന്നലത്തെയാണ് ഇരിക്കുന്നത്, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ഒരു ഉച്ചയ്ക്കിപ്പോൾ ഇവിടെ വന്നിട്ട് കഴിക്കുന്നില്ലല്ലോ, അപ്പം എന്നാ മീനൊന്നുമില്ല, മീൻ ഫ്രൈ ആക്കാനൊന്നും ഇല്ലേനോ, എന്നാ ഒരു മുട്ട ഇരിക്കട്ടെ വിചാരിച്ചിട്ട് അത് വെച്ചതാണ്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കനാണ്. അതിപ്പോൾ സൂര്യൻ പറഞ്ഞതാണ്, സൂര്യനോട് ചോദിച്ചതാണ് എന്താ നിനക്ക് വേണ്ടതെന്ന്. ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ പിന്നെ എക്സാമിനൊക്കെ സ്കൂളിലായാലും ട്യൂഷനൊക്കെ ആയാലും ഫുൾ മാർക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ നമുക്ക്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം കാണിക്കുക. അപ്പോൾ അവനും സന്തോഷമാവും. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ട് നിനക്ക് ഇങ്ങനെ മാർക്ക് കിട്ട അവൻ്റെ മാർക്ക് കേൾക്കുമ്പം എൻ്റെ ഒരു സന്തോഷത്തിന് ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യും. അത് അവനും അങ്ങനെ, അപ്പം അവനും അതൊരു കാണുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ സന്തോഷമല്ലേ. അല്ലാണ്ട് ഞാൻ അങ്ങനെ നീ ഇങ്ങനെ മാർക്ക് വാങ്ങിക്കണം, ഫസ്റ്റ് വാങ്ങിക്കണം എന്നോ ഫുൾ മാർക്ക് വാങ്ങി അങ്ങനെ മുൻപ് ചെറിയ കുട്ടിയിലെ ഞാൻ അവനോടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹങ്ങളൊക്കെ മനസ്സിലൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കെന്തോ അറിയില്ല, ഞാൻ അങ്ങനെ അവനെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? ഏത് അമ്മയും അച്ഛനും ആഗ്രഹിക്കാത്തതല്ലേ കുട്ടികൾക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കണം അല്ലെങ്കിൽ ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹമുള്ളത് തന്നെയാണ്. പക്ഷെ ഞാനങ്ങനെ പറയാതിരിക്കാൻ, അങ്ങനെ ആവശ്യപ്പെടാതിരിക്കാൻ അവൻ്റെ അടുത്ത് അതിന് കാരണങ്ങളും ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. പിന്നീട് ഒരിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെലിവറി സ്റ്റോറി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അന്ന് പറഞ്ഞു തരാം അതിൻ്റെയൊക്കെ കാരണങ്ങൾ. ചിരവയ്ക്കും കട്ടിംഗ് ബോർഡിനൊക്കെ കൃത്യമായ സ്ഥലമുണ്ട് കേട്ടോ. എപ്പോഴും ഞാനിവിടെ തന്നെ വെക്കുക. അതേപോലെ ആ എന്താ പറയുക, ആ മിക്സ് ചെയ്യുന്ന എന്താ പറയുക, ഇടിക്കുന്ന കല്ലോ ഇടിക്കല്ലോ എന്താ അതൊക്കെ കൃത്യമായ അവിടെ തന്നെയാണ് എന്നും വെക്കുക. അതേപോലെ വെള്ളം തിളപ്പിച്ചിട്ട് ഈ സൈഡിലുള്ള ബർണറിൽ വെക്കും. അതും അവിടെ തന്നെ വെള്ളം തിളപ്പിച്ചിടുന്നത് അവിടെ തന്നെ കുടിക്കാനുള്ള വെള്ളം. പിന്നെ ചോറ് ചോറ് വെച്ചിട്ട് ആ എന്താ ഹോട്ട് ബോക്സിനകത്ത് തന്നെയാണ് വെക്കുക. എന്നാലാണ് അത് ചൂടായിട്ട് നമ്മൾ രാ വൈകുന്നേരം കഴിക്കുമ്പോഴും അതിന് ചെറിയൊരു ചൂടുണ്ടായിരിക്കും. അത് വേറെ കാസറോളിക്കാക്കി വെക്കുക അല്ലെങ്കിൽ വേറെ പാത്രത്തിലാക്കി വെക്കുക അതൊന്നുമില്ല. അത് അതിനകത്ത് തന്നെ അടച്ച് വെക്കുക ചെയ്യുക. അപ്പോഴേ ചൂടങ്ങനെ നിൽക്കുള്ളൂ. പിന്നെ ഉള്ളത് ഒരു പപ്പട ടിന്നും ഉണ്ട്, അത് ആ കോർണറിൽ വെക്കും. പിന്നെ കൊണ്ടാട്ടം വറുക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു കുപ്പിയുണ്ട്, അതിലോട്ട് വയ്ക്കും. ഇതാണ് ഇവിടുത്തെ ഈ വർക്ക് ഏരിയയിലുള്ള സാധനങ്ങൾ. ആ പിന്നെ ചോറ് വെക്കുന്ന അരിയുടെ ടിന്ന്, അതിപ്പോൾ ഇന്ന് ഇന്ന് അരി കഴിഞ്ഞു, അതിൽ അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ആ പുറത്ത് സ്റ്റാൻഡിനുള്ളിൽ കൊണ്ടുവച്ചതാണ്. ഇനി അകമൊന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തുടയ്ക്കുന്നില്ല, ഇന്നലെ തുടച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ അധികം ക്ലീനിങ് ഒന്നുമില്ല, ഈ ഒന്നിവിടെ അടിച്ചു വാരിയാൽ മതി. പിന്നെ ഇന്ന് മുറ്റടിക്കുന്നില്ല, രാവിലെ മഴ പെയ്തിട്ട് അത് ഉണങ്ങിയിട്ടില്ല. ഈ നെൽ ഇങ്ങനെ മുറ്റം എനിക്ക് ഉണങ്ങാതെ ഇങ്ങനെ കിടക്കുമ്പോൾ ഇലയൊന്നും അതിനെ ഒന്നും അടിച്ച് നീങ്ങൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസത്തെ അടിച്ചു വാരൽ ഞാൻ സ്കിപ്പ് ചെയ്തു. മുറ്റം ഉണങ്ങിക്കിടക്ക് വെയിലൊക്കെ ഉള്ള സമയമായിരുന്നെങ്കിൽ ഇത് ഈ മാറ്റൊക്കെ എടുത്തിട്ട് അങ്ങ് പുറത്തേക്ക് ഇടുക ചെയ്യുക. കുറച്ച് നേരം വെയിലത്തൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങ് അകത്തേക്ക് ഇട്ടാൽ മതിയല്ലോ. ഇതിപ്പോൾ പുറത്ത് മുറ്റമൊക്കെ നനഞ്ഞിങ്ങനെ കിടക്കുകയാണ്. വെ മഴയില്ലാന്നേ ഉള്ളൂ, മുറ്റങ്ങനെ നനവാ. അപ്പോൾ പിന്നെ അതൊക്കെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് അവിടെ തന്നെ വെച്ച് അങ്ങ് അടിച്ചു വാരി എടുക്കുക.
ഞാൻ ഈ ചൂലുകൊണ്ട് അടിച്ചു വരുമ്പോൾ ആരൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്, അയ്യോ ഈ ചൂലുകൊണ്ടാണ് അടിച്ചു വരുന്നത്, നിലം കേടുവരുന്നൊക്കെ, ടൈൽസ് കേടുവരില്ലേ, ഈ ചൂലുകൊണ്ട് എന്തിനാണ് അടിച്ചു വരുന്നത്? ഇത് നല്ലതാണ്, ഇത് ഈർക്കിലി ചൂലാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ പോരാത്തിന് ഇത് കുറ്റിയായിട്ടില്ലല്ലോ, പുതിയ നീള അതിൻ്റെ തലപ്പ് കണ്ടില്ലേ നല്ല നീളത്തിൽ. കുറച്ച് ദിവസം അങ്ങ് അടിച്ചു വാരി കഴിഞ്ഞാൽ അത് മുറ്റത്തേക്ക് അടിച്ചു വാരാനും എടുക്കാം. പിന്നെ അതിൻ്റെ തലപ്പൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് അടിച്ചു വാരാൻ എടുക്കാമല്ലോ. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് ഇതും കൊണ്ട് അടിച്ചു വാരാൻ, ഇടയ്ക്കെന്നല്ല എനിക്ക് ഇഷ്ടം ഇതാണ്. ഇത് ഇടയ്ക്ക് ബ്രഷ് കൊണ്ട് എനിക്ക് ചില ദിവസം കുമ്പിടാനും ഒക്കെ ഒരു മടിയുള്ള ദിവസം, അല്ലെങ്കിൽ വയ്യായികൊക്കെ ഉള്ള ഒരു പീരിയഡ്സ് ആവുന്നത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുമ്പിടാൻ തീരെ വയ്ക്കില്ല. അപ്പോൾ അതിൻ്റെ മുൻപേ ഞാനത് അങ്ങനെയൊക്കെയാണ് പിന്നെയുള്ള ദിവസങ്ങൾ നോക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ബ്രഷൊക്കെ യൂസ് ചെയ്യും, കുമ്പിട്ടിട്ടുള്ളൊരു കാര്യം ചെയ്യൊന്നുമില്ല. അപ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ അധികം ഇഷ്ടം ഇങ്ങനെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പണി കഴിയും, ചെറുപടാ നമുക്ക് ഓടി നടന്നിട്ട് അടിച്ചു വാരാം. മറ്റേത് അതേപോലെ എന്തിൻ്റെങ്കിലും ഇപ്പോൾ സോഫയുടെ അടിയിലും ടേബിളിൻ്റെ അടിയിലും ഒക്കെ ഇങ്ങനെ വീശി വീശി അങ്ങ് അടിച്ചു വാരിയിട്ട് പെട്ടെന്ന് പണി കഴിയും ഈ ഇങ്ങനത്തെ ചൂലുണ്ടാണെങ്കിൽ. അതേപോലെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ ചൂലുണ്ട്, പക്ഷേ അതുണ്ടല്ലോ അതിനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആണോ വേറെന്തോ ഒരു സാധനമല്ലേ, പുൽച്ചൂലോ എന്തോ, അതിലിങ്ങനെ ഇങ്ങനെ ഭയങ്കര ഓമനിച്ചും കൊണ്ട് നടക്കണം, ഭയങ്കര ഇതേപോലെ ഇങ്ങനെ വീശിയടിക്കാനും കുത്തിയടിക്കാനൊക്കെ ഇല്ല, ഇത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റില്ല. അതാണ് എൻ്റെ ഒരു പറച്ചിൽ. ഇത് കുറച്ച് ദിവസമായി ഇങ്ങനെ വെള്ളം മാറ്റിയിട്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റാറുണ്ട്. ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് കയറി വന്ന ഒരു പത്ത് ദിവസമൊക്കെയാണ് വെള്ളം വെക്കുള്ളൂ. അല്ലെങ്കിൽ എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് വേറെ വെള്ളം അങ്ങ് നിറയ്ക്കും. ഇങ്ങനെ വെള്ളം ഒരേ വെള്ളം തന്നെ കുറേ ദിവസം അങ്ങ് വെക്കൊന്നുമില്ല. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ മാറ്റിയപ്പോൾ അതിൻ്റെ അടുത്തുള്ളതൊക്കെ മാറ്റിയപ്പോൾ ഇതിനെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് ഇത് കണ്ണുപെട്ടത്. പിന്നെ കയ്യോടെ എടുത്ത് വന്നത്, ഇനി പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നെ ഞാൻ പിന്നെയും മറക്കും. അപ്പോൾ അടിച്ചു വരുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, എന്നാൽ പിന്നെ മറക്കില്ലല്ലോ. ഈ മണി പ്ലാന്റ് ഒന്നും ഈ ഈ വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ വലുതായതൊന്നല്ല കേട്ടോ. ഇതിനെ കുറച്ച് വള്ളി പോലെ ഉള്ളത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലിട്ടതാണ്. പിന്നെ ഈ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ വളരെ പതുക്കെയാണ് അതിൻ്റെ ഗ്രോത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് ആദ്യം തന്നെ കുറച്ച് വലിയ വള്ളി ഒക്കെ ഇതിൽ ഇങ്ങനെ എന്താ പറയുക വെച്ചതാണ്. പിന്നെ മണ്ണിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി സ്പീഡിൽ ആവും, ഗ്രോത്ത് ഉണ്ടായിരിക്കും. എനിക്ക് പിന്നെ ഇഷ്ടം ഇങ്ങനെ വെള്ളത്തിലിട്ട കാരണം ഞാനങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നതാണ്. പിന്നെ മണി പ്ലാന്റ് വെക്കുന്ന സ്ഥലം കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വിശ്വാസപ്രകാരം ഉണ്ടോ എന്നറിയില്ല, ഞാനതൊന്നും നോക്കാറില്ല. എൻ്റെ ഒരു രീതിക്ക് അനുസരിച്ച് ഞാൻ വെക്കും. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാന്നാരെങ്കിലും പറഞ്ഞാലും ഞാനങ്ങനെ കണക്കിലെടുക്കാറില്ല. അത് അതൊന്ന് പാവല്ലേ ആ മണി പ്ലാന്റ്, അതങ്ങ് വളർന്നോട്ടെ. അത് ആരോ വന്നിട്ട് പറഞ്ഞു അയ്യോ അത് കീഴ്പ്പെട്ടാണോ വളരെ, അതിങ്ങനെ മേലോട്ട് പോണതാണ് നല്ലത്, സാരില്ല മണി പ്ലാന്റ് കുറച്ച് പച്ചപ്പൊക്കെ അകത്ത് ഉണ്ടാവണത് നല്ലതല്ലേ വെച്ചതാണ്, അല്ലാണ്ട് വേറൊന്നും അല്ലാതെ കീഴ്പോട്ടോ താ മേലേക്കോ എങ്ങോട്ടെങ്കിലും ഒന്ന് വളർന്നോട്ടെ പറഞ്ഞു ഞാൻ. അപ്പോഴേക്കും ചിക്കൻ കിട്ടി. ഞാൻ അതിനൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയതാണ്.
കറി കഷ്ണമാണ് എന്ന് പറയാൻ മറന്നുപോയി. അല്ല, കറി വെക്കാനുള്ള, അപ്പോൾ കറി കഷ്ണമാണ് അതിനനുസരിച്ച് ചെറുതാക്കിയിട്ട് കൊത്തി കൊണ്ടുവരുമല്ലോ. ഇത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കിട്ടിയതിന് ശേഷം ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ എനിക്കൊരു പണിയായി. അതിനൊക്കെ ചെറിയ ചെറിയ കഷ്ണാക്കി എടുത്തു. ഇറച്ചി മീനൊക്കെ നന്നായി കഴിഞ്ഞാൽ സിങ്കിൻ സിങ്കും അതിൻ്റെ ചുറ്റൊക്കെ ഒന്ന് വിനാഗിരിയും പിന്നെ നമ്മൾ പാത്രം കഴുകണ ലിക്വിഡില്ലേ അതും ഇട്ടിട്ട് ഒന്നങ്ങോട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ചിക്കനിലും അതെ, ഞാൻ ചിക്കനോ ബീഫോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിലും അതെ ഒന്ന് വിനാഗിരി ഇട്ടിട്ട് കഴുകും. എനിക്ക് അതിൻ്റെ മീനിനാണെങ്കിൽ നമ്മൾ ഉപ്പിട്ടിട്ടൊക്കെ ഉരച്ചിട്ട് കഴുകുമല്ലോ, ഇതിൻ്റെ ഒരു ഒരു വേറൊരു മണമുണ്ടല്ലോ, അതങ്ങോട്ട് പോയി കിട്ടും. ചിക്കൻ സാധാ പോലെയുള്ള കറി വയ്ക്കണേ, എല്ലാവരും വെക്കണ പോലത്തെ ഒരു കറിയില്ലേ, ഉള്ളി ഇതൊക്കെ വഴറ്റിയിട്ട്. അപ്പോൾ ഉള്ളി ഒന്നും വെളുത്തുള്ളി ഒന്നും നന്നാക്കിയത് ഇരിപ്പില്ല, അപ്പോൾ ഒക്കെ ഉണ്ടാക്കി ചെയ്തിട്ട് വേണം. അപ്പോൾ ചിക്കനൊക്കെ കഴുകി അതിൽ മസാലയൊക്കെ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഇരുന്നോളുമല്ലോ. പിന്നെ കുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ നമ്മൾ ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഫ്രീസർ കുറച്ച് നേരം ഉണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കും. പുറത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ പഴക്കം വരില്ല എന്നാണ് പറയുക. അപ്പോൾ കുറച്ച് മല്ലി മല്ലിപ്പൊടിയല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വെറുതെ അങ്ങ് തിരുമ്മി അങ്ങ് വെക്കുകയാണ്. അധികമൊന്നും ചേർക്കണില്ല, കുറേശ്ശെ. എന്നിട്ട് പിന്നെ അതിന് ശേഷം ഇത് ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കുകയാണ്. ചിക്കൻ കറി പിന്നെ വെക്കുന്നത് നേരത്തെ പറഞ്ഞില്ലേ ഞാൻ സാധാ വെക്കുന്ന പോലെ എല്ലാവരും ആദ്യമായിട്ട് എങ്ങനെ വെച്ച് തുടങ്ങുക, പ്രത്യേകതകളൊന്നുമില്ലാത്തൊരു ചിക്കൻ കറിയാണ്. നമ്മൾ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ കൂടിയിട്ട് അരിഞ്ഞിട്ട് വഴറ്റി വെളുത്തുള്ളിയൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് പിന്നെ അതിൽ തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് നന്നായി വഴറ്റി ബ്രൗൺ കളറാവണ വരെ വഴറ്റിയിട്ട് അതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റി ചിക്കനും ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയിട്ട് പിന്നെ പാകത്തിന് ശരിക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ശരിക്ക് വെള്ളം അധികം വേണ്ടെങ്കിൽ ഈ ചിക്കൻ തന്നെ വരും എന്നാണ് പറയുക. ഒന്നങ്ങ് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു തുള്ളി വെള്ളം കൂടിയും ചേർത്തിട്ട് കുറച്ച് കറി പോലെ ഉണ്ടായിട്ടെ വെച്ചിട്ട് തുള്ളി വെള്ളം കൂടിയും ചേർക്കും. എന്നിട്ട് പിന്നെ നല്ല വേപ്പിലൊക്കെ ഇട്ട് കുറച്ച് നേരം വേ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെയുള്ളൊരു ചിക്കൻ കറി. പിന്നെ പിന്നെ നെയ്ച്ചോറാണെങ്കിലും അതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കണതാണ് നെയ്ച്ചോറ്. അതും ഇനിയിപ്പോൾ പ്രത്യേകിച്ച് റെസിപ്പി ആയിട്ടൊന്നും പറയണ്ടല്ലോ, ഞാനങ്ങനെ വെച്ച് പോവുകയാണ്. നെയ്ച്ചോറ് കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ ആ ജീരകശാല റൈസ് യൂസ് ചെയ്യണ ആണെങ്കിൽ നമ്മളെടുക്കണ അരിയുടെ ഇരട്ടി വെള്ളം ചേർക്കുക. പിന്നെ അതുപോലെ അതാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഒരു പതിനഞ്ച് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് പിന്നെ അതേപോലെ തന്നെ അതിൽ വെള്ളം വറ്റ ആദ്യം ഒരു ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെള്ളം നിറയെ ഉണ്ടായിട്ട് ഇങ്ങനെ തിളയ്ക്കാവും. ആ സമയത്ത് വേണമെങ്കിൽ ഇളക്കാം. അതല്ലാണ്ട് വെന്ത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുറഞ്ഞ് വന്നിട്ട് ഇങ്ങനെ വേവുന്ന ആ പാകമില്ലേ, വേവാൻ തുടങ്ങുന്ന ആ സമയത്ത് പിന്നെ ഇളക്കരുത്. അതാണ് പിന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്. ഇളക്കിയിട്ടുണ്ട് ആ ചിലതിലിങ്ങനെ ചിലരിങ്ങനെ നന്നായിട്ട് ഇളക്കണ കാണാം. ആ ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കുഴയും. നമുക്ക് നമ്മൾ സാധാ കഴിക്കുന്ന ചോറ് തന്നെ ആ നന്നായിട്ട് വെന്തിരിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഉണ്ട കുഴഞ്ഞ പോലെ ഇരിക്കില്ലേ, അത് തന്നെയാണ് ഇത്. ഇതിങ്ങനെ വേവാൻ തുടങ്ങുന്ന സമയത്ത് വെള്ളം അധികം ഇല്ലാത്ത സമയത്ത് പിന്നെ ഇളക്കരുത്. അത് ഇളക്കാതെ അത് ആ പതിനഞ്ച് മിനിറ്റാണ് കറക്റ്റ്. പിന്നെ അതുപോലെ പാത്രം എടുക്കുന്നതും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വലിയ പാത്രത്തിൽ കുറച്ചളവാണെങ്കിൽ ചിലപ്പോൾ വെള്ളം അധികം വേണ്ടി വരും. അത് പിന്നെ ചെറിയ പാത്രത്തിൽ അതിങ്ങനെ നിറഞ്ഞിരിക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞ വെള്ളത്തിനേക്കാളും, അതായത് ശരിക്കും ഡബിൾ വെള്ളം വേണ്ടി വരില്ല. ഒരു കാ കപ്പൊക്കെ വേണമെങ്കിൽ കുറയ്ക്കാം. അങ്ങനെ ഇടുങ്ങിയിട്ടുള്ള പാത്രമാണെങ്കിൽ നിറച്ച് അങ്ങനെ ഇരിക്കില്ലേ, അപ്പോൾ അത് പെട്ടെന്ന് വേവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നെയ്ച്ചോറും ചിക്കനും ഇനിയിപ്പോൾ സൂര്യൻ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വരും. അപ്പോഴേക്കും അങ്ങോട്ട് റെഡിയാക്കുക. വന്ന വഴിക്ക് തന്നെ വേഗം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പണിയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം കൂടി എഡിറ്റിങ്ങിനൊക്കെ പോയി ഇരുന്നിരുന്നു, വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ. അത് പിന്നെ വീഡിയോ എഡിറ്റിങ്ങിന് ഇരിക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഞാൻ ഉപയോഗിക്കുന്ന ഫോണും ഇതിന് ക്യാമറ, അതായത് വീഡിയോ എടുക്കാനും ഒരേ മൊബൈൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് ഫോൺ എന്ന്. ഞാൻ അതിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഐഫോണാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, ഇതിന് തന്നെയാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നതും നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ ഒരേ ഫോണാകുമ്പോൾ പിന്നെ അത് ഞാൻ എഡിറ്റിങ്ങിന് ഇരിക്കുന്ന ആ ഭാഗമൊന്നും അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് ആ അങ്ങനെയുള്ള ഭാഗമൊക്കെ അങ്ങനെ ഒഴിവാകുന്നത്. ഇനി നെയ്ച്ചോറ് വയ്ക്കാൻ തുടങ്ങുകയാണ്. ആ ചിക്കൻ ഇപ്പോൾ ഒക്കെ ഇനി ഒന്ന് വെന്താൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പാകമായിട്ടുണ്ടെങ്കിൽ അതങ്ങ് തീ ഓഫാക്കുക. അപ്പോൾ അതായിട്ടില്ല, ഞാനപ്പോൾ ബർണർ മാറ്റി വയ്ക്കുകയാണ്. ഇത് ഇപ്പോൾ ചെറിയ ബർണറിലേക്ക് മാറ്റിയതാണ്. വലിയ ബർണർ ഇപ്പോൾ നെയ്ച്ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങ് യൂസ് ചെയ്തതാണ്. അപ്പോൾ അതവിടെ ചിക്കൻ പതുക്കെ ഇരുന്നിട്ട് സിമ്മിലിരുന്നിട്ട് വേവട്ടെ. അപ്പോഴേക്കും നെയ്ച്ചോറ് റെഡിയാക്കാം. നെയ്ച്ചോറ് ആദ്യത്തെ ആ പണികളൊക്കെ തീർന്ന് അത് തിളയ്ക്കാനുള്ള തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എന്നല്ലേ. അപ്പോൾ ആ സമയത്ത് ആ പതിനഞ്ച് മിനിറ്റിൽ പോയിട്ട് അങ്ങ് കുളിക്കാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അപ്പോഴേക്കും ചിക്കൻ വേവും. ആ ചിക്കൻ അങ്ങ് ഓഫാക്കി പോവുകയും ചെയ്യാം. അപ്പോൾ അതിനിങ്ങനെ കണക്കാക്കിയിട്ട് ഞാനിങ്ങനെ വെച്ചതാണ്. സൂര്യൻ പതിനൊന്നര കഴിയുമ്പോഴേക്കും വരും. കറക്റ്റ് ടൈം എനിക്കും അറിയില്ല, പതിനൊന്നര വരെ എങ്ങാണ്ടാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ബസ് പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് വരും. അപ്പോൾ അവൻ വരുന്നതിൻ്റെ മുന്നേക്കും ഞാൻ കുളിച്ച് നിൽക്കട്ടെ, അല്ലെങ്കിൽ അവൻ വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ പിന്നെ അവൻ പുറത്ത് നിൽക്കേണ്ടി വരും ഞാൻ കുളിക്കാൻ കുളിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ നെയ്ച്ചോറിലേക്ക് അതിൻ്റെ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് ഒരു കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് മിനിറ്റ് അല്ലേ, അപ്പോൾ തിള വന്നതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് അങ്ങനെ കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചിക്കനും കറക്റ്റ് പാകമായിരിക്കും. അപ്പോൾ അത് ആ തീ അത് തീ ഓഫാക്കാം. ഇതാണെങ്കിൽ ഒന്ന് സിമ്മിലിട്ടിട്ടും പോവാം. വേറെ ക്ലീനിങ് ഒന്നുമില്ല. പാത്രമൊക്കെ ഞാനിതിൻ്റെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ കഴുകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ കൗണ്ടർ ടോപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചാൽ, അതിൻ്റെ ഇടയിൽ ഇടയിൽ ഞാൻ തുടയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാലും ലാസ്റ്റ് ഒരു ഒരു തുടയ്ക്കലുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള പാത്രം കഴുകലും ബാക്കിയുള്ള ആ ക്ലീനിങ്ങൊക്കെ ഞാനിതിൻ്റെ ഇടയിൽ ഇടയിൽ കഴിഞ്ഞ കാരണം പിന്നെ ഒന്നും ചെയ്യാനില്ല. ഇനി തിളയ്ക്കാൻ കാത്തിരിക്കുകയാണ് ഞാൻ. തിളച്ച് കഴിഞ്ഞാൽ ഞാനങ്ങ് കുളിക്കാൻ പോകും. ഇതാദ്യം തന്നെ വേറെ ആ വെള്ളം എടുത്തിട്ടൊന്ന് വേറെ ബർണറിൽ വെച്ചിട്ട് തിളപ്പിച്ചാൽ മതിയായിരുന്നു. ചില സമയത്ത് ഭയങ്കര മറവിയാണ്. അത് ആ സമയത്ത് പിന്നെ ഓർമ്മ വരും, അയ്യോ അത് ആ സമയത്ത് ചെയ്താൽ മതിയായിരുന്നല്ലോ എന്ന്. ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മറവികളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ സെറ്റ് മുണ്ടിൻ്റെ വ്ളോഗ് ചെയ്തിട്ട് അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് സാരിയുടെ കൂടെയും ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ആദ്യമേ ഉണ്ട്. കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ് സാരിയുടെ വ്ളോഗ് ചെയ്യുമോ, സാരി കാണിക്കുമോ എന്നുള്ളതൊക്കെ. അത് അത് അടുത്തത് അടുത്ത് തന്നെ ചെയ്യുമെന്ന് പറയുന്നത്, നെക്സ്റ്റ് തന്നെ അതാണെന്നൊന്നും പറയണില്ല. എന്തായാലും ഇത് സെറ്റ് മുണ്ട് ചെയ്ത പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്യാം. അത് ഇതേപോലെ ഒരു ദിവസം കാണിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. വീഡിയോ തുടങ്ങിയത് അങ്ങനെയാണ്, പക്ഷേ ഉച്ച വരെ എടുത്തുള്ളൂ. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം, ഉച്ച വരെ പറഞ്ഞപ്പോൾ ഫുഡ് കഴിക്കുന്നവരെ കുറച്ച് ഞങ്ങളൊരു പന്ത്രണ്ടര പന്ത്രണ്ട് മണി നേരത്താണ് ഇപ്പോൾ കഴിക്കുന്നത്. അവൻ വന്നിട്ട് ഇനി അത് വേഗം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇനി എടുക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിനി വലിയ പണികളൊന്നുമില്ല. എനിക്ക് കുറേ നേരം ഇനി വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കലാണ്. അതിപ്പോൾ ഇനി നിങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇതിൽ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇനി വേറൊരു ദിവസം ഡേ ഇൻ my life കാണിക്കാം കേട്ടോ. ഇതേപോലെ എഡിറ്റിംഗ് അധികം ഇല്ലാത്തൊരു ദിവസം. അപ്പോൾ കുറച്ചുകൂടി വേറെ എന്തെങ്കിലുമൊക്കെ പണികളും ഒക്കെ കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ആ ദിവസം എടുക്കുമ്പോഴല്ലേ ആ വീഡിയോ കാണാനൊരു രസം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.